അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ സൗദി വ്ളോഗുകൾ കണ്ടിട്ടുള്ള എല്ലാവർക്കും ഷാജഹാൻ, സനു, അവർ ആ ഒരു ഫാമിലി അറിയാവുന്നതാണല്ലേ. അപ്പോൾ അവരിന്ന് നമ്മുടെ വീട്ടിൽ വരുന്നുണ്ട്. പിന്നെ പോരാതെ നമ്മുടെ ഷെഫ് പിള്ള മോഹൻലാലിൻ്റെ ഒരു തിയേറ്റർ ഹരിപ്പാടുണ്ട്. എം ലാൽ എന്നാണ് ആ തിയേറ്ററിൻ്റെ പേര്. അതിനകത്തൊരു പിന്നെ ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോകണം. ആ വിശേഷങ്ങളും വീട്ടിൽ വിരുന്നുകാർ വരുന്നതിൻ്റെ ആ കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളും സിമ്പിൾ, നമ്മൾ സാധാരണക്കാരായ നമ്മൾ എന്തൊക്കെയാണോ ചെയ്യുന്നത് അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതാ നമ്മളിപ്പോൾ അതുപോലെ നമ്മുടെ കഷായം കട്ടൻ ചായ അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഒരു 10-11 മണി കഴിഞ്ഞപ്പോൾ ഇറങ്ങിയെങ്കിലേ നമുക്ക് അവിടെ ഷെഫ് പിള്ളയുടെ അവിടെ ചെന്നാൽ ടോക്കണൊക്കെ എടുത്തിട്ട് കുറേ കാത്തു നിന്നെങ്കിലേ ഫുഡ് കിട്ടത്തുള്ളൂ. അപ്പം ഞങ്ങളിതാ അങ്ങോട്ടേക്ക് പോവുകയാണേ. അപ്പോൾ ദാ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ എന്താ നല്ല രസമുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, നമ്മുടെ ഫഹദ് ഫാസിൽ എന്ന് വേണ്ട പ്രഗത്ഭരും പ്രശസ്തരുമായ ഒരുപാട് ആൾക്കാരുമായിട്ട് നമ്മുടെ ഷെഫ് പിള്ള അങ്ങനെ നിൽക്കുന്ന ഒത്തിരി ഫോട്ടോസുണ്ട്. നമ്മുടെ ഷെഫ് പിള്ളയുടെ ഹോട്ടലാണ് കേട്ടോ. മോഹൻലാലിൻ്റെ സിനി ലാൽ കോംപ്ലക്സിൽ ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതാണ് നമ്മുടെ ഷെഫ് പിള്ള. ഇത് ഹരിപ്പാടാണ് കേട്ടോ. ഹരിപ്പാട് നമ്മുടെ മോഹൻലാലിൻ്റെ തിയേറ്ററും ഇതുമൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മളിവിടെ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണേ. ഭയങ്കര തിരക്കാണ്. ആള് ഇവിടെ ബുക്ക് ചെയ്തിട്ട് നിൽക്കണം. എന്താ പപ്പ ഇവിടെ നിൽപ്പുണ്ട്. ഇങ്ങനെ അങ്ങ് അകത്തോട്ടുണ്ട് കേട്ടോ. ഷെഫ് പിള്ളയുടെ ഹോട്ടലാണ്. മമ്മൂട്ടിയായിട്ടുള്ള എന്ത് ചെയ്യാ സിനിമകളുടെ ഇതിവിടെ വെച്ചിരിക്കുകയാണ് മൊത്തം.
ഞങ്ങളങ്ങനെ ഷെഫ് പിള്ളയുടെ ഹോട്ടലിൽ വന്നു. ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കുറേ നാൾ കൊണ്ട് ആഗ്രഹിക്കുന്നു. ഇപ്പം ഈ അടുത്ത സമയത്തായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ മൂന്ന് ദിവസമേ ആയിട്ടുള്ളേ. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്തിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഗൾഫിലൊക്കെ നിൽക്കുന്ന പോലെ കുറേ സമയം നിൽക്കണം. അപ്പോൾ ഞങ്ങളുടെ ഊഴം കാത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഫുഡ് എങ്ങനെ ഉണ്ടെന്ന് പറയാം. നമ്മളെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്കൊരു സീറ്റ് കിട്ടി. ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ്. ഫുഡിന് ഓർഡർ ചെയ്യണം. ഇനി നിർമ്മാണം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താണെന്നുള്ളതൊന്ന് അറിഞ്ഞിട്ടേ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഹരിപ്പാട് മാധവ ജംഗ്ഷനിലുള്ള എം ലാൽ സിനിമ തിയേറ്ററിൻ്റെ അതിൻ്റെ അകത്ത് തന്നെയുള്ളതാണ് ഷെഫ് പിള്ള. മോഹൻലാലിൻ്റെയാണിത് കേട്ടോ, ഷെഫ് പിള്ള നടത്തുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് എങ്ങനെ ഉണ്ടെന്ന് പറയാം. ഇതാണ് അടുക്കള കണ്ടോ, ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്ക്. അടിപൊളി. ഷെഫ് പിള്ളയുടെ ഊണാണ് കേട്ടോ. അപ്പൊ അതാ നമ്മുടെ ഊണ് എത്തിയിട്ടുണ്ട്. ഞങ്ങള് ഈ ഫിഷിനാണ് പറഞ്ഞത് കേട്ടോ. ആ ഉണ്ട് പറഞ്ഞു. മീൻ മുളകിട്ടത്. അപ്പൊ നമ്മൾ നെമ്മീൻ മുളകിട്ടതും നമ്മുടെ നെത്തോലി വറുത്തതുമാണ് വാങ്ങിച്ചത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പ്രത്യേകിച്ച് വലിയ പ്രത്യേകതകളൊന്നും പറയാനുമില്ല. വന്നു വന്നു.
കട്ട് ചെയ്തോട്ടെ.
ഇതാ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഞങ്ങളിതാ കഴിക്കാനായിട്ട് മീനാണ്. പപ്പ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. കൊള്ളാം കേട്ടോ. കുത്തരിയാണ്, കുത്തരിയുടെ ചോറാണ്. സാമ്പാർ, അവിയൽ, കടുമാങ്ങ, മോരുകറി, രസം, പയറ് തോരന്, ഒരു മീൻകറിയുണ്ട് കേട്ടോ. അതാ നല്ല അടിപൊളി ഒരു മാങ്ങ ഇട്ട മീൻകറിയാണ് കേട്ടോ. അതാ അതിൻ്റെ കൂടെ ഞങ്ങൾ മുളകിട്ട മീൻകറിയും വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ചെറിയ മീൻ മതിയെന്ന് വെച്ചതാ. അതാ മീൻ നിർവാണ ഇല്ല കേട്ടോ. നമ്മൾ നിർവാണ ചോദിച്ചു. നമ്മുടെ സാമ്പാറും മീൻകറിയും കൂടെ അങ്ങോട്ടിട്ട് കുഴച്ചിട്ട് നമ്മുടെ മീൻ മുളകിട്ടത് അങ്ങോട്ടെടുത്ത് വെച്ചു. അയക്കൂറയാണ്, നമ്മുടെ നെയ്മീനാ. ആൾക്കാരുടെ തിരക്കും ബഹളവും ഒക്കെയാണ് ഈ സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങുകയാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണിത് കണ്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ ആ വളവിനായിട്ടൊരു പിന്നെ കോഴിക്കടയുണ്ട്. അവിടെ രാവിലെ നമ്മൾ വിളിച്ചിട്ട് ചിക്കന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ സനുവും ഷാജഹാനും ഒക്കെ വൈകിട്ടാണ് വരുന്നത്. അപ്പോഴേക്കും നമുക്ക് വൈകിട്ടത്തേക്കുള്ള ഫുഡ് ഒരുക്കിയാൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ കോഴിക്കടയിൽ നിന്ന് ചിക്കനും ഒക്കെ മേടിക്കാൻ. അപ്പോൾ അത് അടച്ചിരിക്കും, നമ്മൾ ഉച്ച സമയമല്ലേ. അപ്പം അത് കഴിഞ്ഞ് പപ്പ പോയെല്ലാം വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. ദാ നമ്മുടെ ആ കോഴിക്കടയാണ്. അതും കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ ടൗണിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളിതുവരെ നമ്മുടെ വീട്ടിലോട്ട് വരുന്ന വഴി കണ്ടിട്ടില്ലേ? അതായത് ഇതൊരു പാലമാണ്, പിള്ളതോട് പാലം എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. ഇതങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ആറാമത്തെ വീട് ഇടത്ത് സൈഡിൽ ഇവിടെ ഒരു പിന്നെ പോസ്റ്റ് ഒടിച്ച് കിടപ്പുണ്ട്, അതാണ് അടയാളം. കണ്ടതാ നമ്മുടെ വീടെത്തി കണ്ട. ഈ ടെലിഫോൺ പോസ്റ്റ് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് രാത്രി ഇടിച്ചിട്ടിട്ട് പോയതാണ്. അപ്പോൾ അതാ നമ്മൾ വീട്ടിലെത്തി. പപ്പ പോയി ചിക്കനൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. അപ്പോൾ നമ്മുടെ ചിക്കനെ അങ്ങോട്ട് ഉപ്പും വിനാഗിരിയൊക്കെ അങ്ങോട്ട് റെഡിയാക്കി കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇതിൻ്റെ അകത്ത് ഈ പിന്നെന്താ പറയുന്നത് നെയ്യ് കൊഴുപ്പ് എല്ലാം എടുത്ത് കളയും. അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുത്തിട്ട് കുറച്ച് നമുക്ക് പൊരിക്കണം. അതായത് എന്താ പറയുന്നത്, ചിലയിടത്ത് പൊരിക്കണമെന്ന് പറയും, ചിലയിടത്ത് വറുക്കണമെന്ന് പറയും. അപ്പോൾ എന്തായാലും ചിക്കൻ ഫ്രൈ ചെയ്യണം, അത് തന്നെ. ബാക്കി നമുക്ക് ഒരു കറിയും വെക്കണം. പിന്നെ നമുക്ക് പത്തിരി, പിന്നെ ചപ്പാത്തി, എന്താ പറയുന്നത് പൊറോട്ട, ഇത് ഇത്രയും മേടിക്കുക. എനിക്ക് വയ്യ, ഇനി ഇതൊന്നും ഉണ്ടാക്കാൻ സമയവുമില്ല. രാവിലെ തൊട്ട് ഇതെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചപ്പം നമ്മൾ ഷെഫ് പിള്ളയുടെ അവിടെ നിന്ന് പോയി പരീക്ഷിക്കാമെന്ന് പറഞ്ഞൊന്ന് പോയതാണ്. അപ്പോൾ ദാ അതെല്ലാം ഞാനൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് കഴുകി എടുത്തിട്ട് വരാം.
നമ്മളൊരു ഗരം മസാല ഉണ്ടാക്കുകയാണേ. ജാതിക്ക, 2 ജാതിക്ക ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ വിശദമായ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്. ഞാൻ അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം കണ്ടോ. ജാതിക്ക, നമ്മുടെ എന്താ പറയുന്നത്, തക്കോലം, പിന്നെ ജാതിപത്രി, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക്, നല്ല ജീരകം, പെരിഞ്ജീരകം, എന്താ സാജീരകം കുറച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്, കുരുമുളക് എല്ലാം ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ദാ ഇത്രയും ചരടൻ മുളകും പാണ്ടിമുളകും രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമ്മളിത് ഈ വറുത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഒരുപാട് നാൾ, ഒരു വർഷം ഞാൻ റുക്കൂനും ഉണ്ടാക്കി കൊടുത്തിട്ട് വന്ന് ശാലുവിനും റുക്കൂനും കൊടുത്തു വിട്ടതാണ്. അവർ ഒരു വർഷം വരെയും ഒരു അല്പം പോലും മണത്തിനോ രുചിക്കോ ഒരു വ്യത്യാസമില്ലാതെ അവർ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ രണ്ട് പൊടിച്ചിട്ട് 2 ബോക്സിലാക്കി വെക്കണം. അപ്പോൾ എപ്പോഴും എപ്പോഴും തുറക്കുമ്പോൾ അതിൻ്റെ മണം കുറച്ച് പോകത്തില്ലല്ലോ. കുറച്ച് ആവശ്യത്തിനുള്ളത് മാത്രം ഒരു കുപ്പിക്കകത്തിട്ട് വെച്ചിട്ട് ബാക്കി എടുത്തങ്ങ് അടച്ച് ഭദ്രമായിട്ട് വെച്ചാൽ മതി. ഒരു വർഷം വരെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിശദമായ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്. വേണ്ടവരതൊന്ന് കണ്ടോളുക. അടിപൊളിയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഒന്നും വേണ്ട, അതിന് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതെല്ലാം ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പിന്നെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിൽ ഞാൻ ആ വീഡിയോയിലെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുക്കുന്നതാണ്. ഇപ്പോൾ എനിക്ക് സമയമില്ല, അതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ ഒന്നിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ മുളക് രണ്ടാമത് ഇത് ഇങ്ങോട്ട് ഇറക്കിയിട്ട് മുളകും കൂടി ഒന്ന് വറുത്ത് മൊത്തത്തിൽ പൊടിച്ചിട്ട് ഞാൻ 2 കുപ്പിക്കകത്താക്കി വെക്കും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും എടുത്ത് തുറക്കുകയും എടുക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ മണം അങ്ങ് പോകും, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയുടെ താഴെ ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, എല്ലാവരും ഒന്ന് ചെയ്തെടുക്കുക. ഗരം മസാല ഇതാ നമ്മുടെ ഗരം മസാല എല്ലാം ഞാൻ പൊടിച്ച് ഇതേണ്ട ഇതിങ്ങനെ ഒരു കുപ്പിക്കകത്താക്കി കണ്ട, കുറച്ച് മാത്രം എടുത്ത് ഇങ്ങനെ ഒരു ഡപ്പയ്ക്കകത്താക്കി വെച്ചു കണ്ട. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇത് തീർന്നതിന് ശേഷം മാത്രമേ നമ്മൾ വലിയ കുപ്പിക്കകത്തുനിന്ന് എടുക്കത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെപ്പോഴും ഈ കുപ്പി തുറക്കുകയും എടുക്കുകയും ചെയ്യുമ്പോൾ പിന്നെ ഇതിൻ്റെ മണവും അങ്ങ് പോകും കണ്ടോ. അപ്പം ഇങ്ങനെ ഒരു കുഞ്ഞു കുപ്പിക്കകത്ത് കുറച്ച് 2 ടിന്നിലാക്കി വെക്കണമെന്നേ ഉള്ളൂ. അത് ഞാനൊന്ന് കാണിച്ചു തന്നു എന്നേ ഉള്ളൂ. നിങ്ങൾ പലരും ചെയ്യുന്നതായിരിക്കാം, അറിയാൻ വയ്യാത്ത ആർക്കെങ്കിലും വേണ്ടിയിട്ട്, അറിയാൻ വയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തു നോക്ക്. നമ്മൾ ഗരം മസാല എപ്പോൾ എടുത്താലും ഒന്നിച്ച് ഒരു കുപ്പിക്കകത്തിട്ട് വെക്കരുത്. നമ്മൾ 2 കുപ്പിയിലാക്കി വെക്കുകയാണെങ്കിൽ ഈ ചെറിയ ഉപയോഗത്തിന് ഇത് തീരുമ്പോൾ നമുക്കിതിൽ നിന്ന് കുറച്ചും കൂടെ ഇതിലേക്ക് തട്ടിയിട്ടിട്ട് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം പൊടിച്ച് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കംപ്ലീറ്റ് കഴുകി ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇതെല്ലാം പൊടിച്ചുകൊണ്ടും കൂടി ഇരിക്കുകയാണ്. നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ, അത് പൊടിച്ചും കൂടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് പൊരിക്കണം, കുറച്ച് കറി വെക്കണം. തകൃതി പിടിച്ച് ജോലിയാണ്. അവർ വൈകിട്ടേ വരത്തുള്ളൂ. അപ്പോൾ വൈകിട്ടത്തെ ഫുഡിനുള്ള അത് ഒരുക്കുകയാണ് കേട്ടോ. അത് നമ്മൾ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു ചിക്കൻ ഒരു എന്താ പറയുന്നത്, ഒന്ന് അത് ഞാൻ കാണിച്ചു തരാം. ചിക്കൻ ഒരു സംഭവം ചെയ്യുന്നുണ്ട്, നമ്മൾ സോസൊക്കെ ഒഴിച്ചിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പം നേരത്തെ ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും അതൊന്ന് എടുത്ത് കണ്ടു നോക്കണം കേട്ടോ. സൂപ്പറാണ്, നമുക്ക് സാധാ പൊരിച്ച് കഴിക്കുന്നതിനേക്കാളും അടിപൊളിയാണ്. അപ്പോൾ നമ്മളിതൊന്ന് കറിയും വെച്ച് ബാക്കിയൊന്ന് പൊരിക്കട്ടെ. അതാ നമ്മുടെ ചിക്കൻ കുറച്ചെടുത്ത് അതിൻ്റെ കാലും കുറച്ച് മാംസവും എല്ലാം കൂടെ എടുത്തിട്ട് മസാലയൊക്കെ പുരട്ടിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കിത് പൊരിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് ബാക്കി കറിക്കുള്ള കാര്യങ്ങൾ ഇനി ഒരുങ്ങട്ടെ. ഇതിത്രയും നമുക്ക് മസാല പുരട്ടി ഫ്രിഡ്ജിലേക്ക് ഒരു മണിക്കൂറോളം വെച്ചാൽ അവിടെ ഇരുന്നത് നന്നായിട്ട് മസാല പിടിക്കട്ടെ. എന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം. നമ്മൾ സവാളയൊക്കെ ഒന്ന് റെഡിയാക്കി വരുമ്പോഴേക്കും ഞാൻ കുറച്ച് ചിക്കൻ മസാല, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത് ഇത്ര ഇട്ടിട്ട് നമ്മുടെ കറി വെക്കാനുള്ള സംഭവമാണേ. അതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ട് ഞാൻ ഉള്ളി സവാളയൊക്കെ ഉരിക്കാൻ പോവാം. അപ്പം നമ്മളിങ്ങനെ ഒന്ന് പുരട്ടി ഈ മസാലയൊക്കെ പുരട്ടിയിട്ടൊന്ന് മാറ്റി വെച്ചാലുണ്ടല്ലോ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റാണ്. എന്താ നമ്മുടെ ചിക്കൻ മസാല, ഗരം മസാല, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം ഉപ്പ്, ഇത് ഇത്രയും പുരട്ടി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ സവോളയും ഉള്ളിയും ഇഞ്ചി പച്ചമുളകും ഒക്കെ റെഡിയാക്കി വരണമല്ലോ. ആ സമയം കൊണ്ട് ഇതിൻ്റെ അകത്തേക്ക് നന്നായിട്ട് മസാല പിടിക്കും. എന്നിട്ട് ഞാൻ ഉള്ളിയും സവാളയൊക്കെ ഉരിക്കാൻ പോവാണേ. അപ്പോഴത്തേക്ക് ഇതൊന്ന് ഇതിലേക്ക് പിടിക്കട്ടെ, എന്നിട്ട് നമുക്ക് കറി വെക്കാം. അപ്പോൾ അതാ ഞാൻ നമ്മുടെ ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. പപ്പ ചപ്പാത്തിയും പൊറോട്ടയൊക്കെ വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ പൊരിച്ച് എടുത്തതിന് ശേഷം ഒരു സവാള ഒന്ന് നന്നായിട്ട് കൊത്തി അരിഞ്ഞ് അതൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് കുറച്ച് ക്രഷ്ഡ് ചില്ലി ഇട്ട് അതുപോലെ ചതച്ച മുളകുണ്ടല്ലോ അതും കുറച്ചിട്ട് കുറച്ച് സോസ് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ സൂപ്പറാണ്. ചിക്കൻ കുറേശ്ശെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ഇതായിരിക്കുന്നു.
എടാ ശകലം നേരെ ഇച്ചിരി കൂടെ മുന്നോട്ട് കയറ്റ്.
മോനെ ഇച്ചിരി കൂടെ മുമ്പോട്ട് കയറ്റിയിട്, ശകലം കൂടെ മുന്നോട്ട് കയറ്റിയിട് വണ്ടി.
ഞങ്ങള് രണ്ടു മൂന്ന് തവണ അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് അങ്ങോട്ട് പോയി.
അവന് പിന്നെ പള്ളിപ്പാടും ചെന്നിത്തലയൊക്കെ അറിയാവുന്ന പറഞ്ഞ എന്തിനാ നാക്കിനും വായിക്ക് യാതൊരു കുഴപ്പമില്ല.
അവന് പള്ളിപ്പാട് ചെന്നിത്തലയൊക്കെ അറിയാമെന്ന് പറഞ്ഞോണ്ട്.
അവന് പള്ളിപ്പാടും ചെന്നിത്തല അറിയാവുന്ന അവൻ കൂട്ടി കയറി പോയെന്തിനാ? ഇയ്യ് വാ.
മോള് വന്നില്ലേ?
ഇല്ല, ട്യൂഷന് പോയേക്കുന്നു.
അതെന്താ? അല്ലോ എടാ ഉവ്വേ. അപ്പൊ നമ്മുടെ സനുവിനെ ഇപ്പുറത്തോട്ട് തിരിയെങ്കിലേ വെട്ടം നമുക്ക് കിട്ടത്തുള്ളൂ, മുഖത്ത് വെട്ടം.
അതെ,
സനുവിനെ നമ്മുടെ സൗദി ബ്ലോഗിന്റെ അകത്ത് കണ്ടിട്ടുണ്ടല്ലോ. സനു നാട്ടിലെത്തിയിട്ടുണ്ട്.
നാട്ടിലെത്തിയിട്ടുണ്ട്.
അപ്പൊ അവരിങ്ങോട്ടിന്ന് വന്നിട്ടുണ്ട്. ഇവർക്ക് വഴി തെറ്റിപ്പോയി, നേരെ റോഡിങ്ങോട്ടിഞ്ഞ് പോന്നാ മതിയായിരുന്നു, ഒട്ടും താമസമില്ല.
വഴിതെറ്റി ഞങ്ങൾ അങ്ങോട്ട് ആ
പിന്നെ അതെ ഒത്തിരി പേര് പറഞ്ഞു ഇത്ത ഈ മാക്സി ഈ നൈറ്റ് ഇട്ടിട്ടൊരു ഒന്ന് കാണിക്കണേ എന്നതാ.
വ്ളോഗ് ചെയ്യാ.
കണ്ടേ ഞങ്ങളുടെ ഷാജഹാൻ.
വ്ലോഗിങ് നടന്നോണ്ടിരിക്കുക.
അപ്പൊ ഞങ്ങൾ എത്തി.
ഞങ്ങൾ അങ്ങനെ ഇവിടെ നാട്ടിൽ എത്തിയേക്കുവാണ്, ഒരുമിച്ചിരിക്കുകയാണ്.
വാപ്പായും മക്കളും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്.
അതെ, പപ്പയെ ഉമ്മയൊക്കെ കാണാൻ വേണ്ടി ഞങ്ങൾ വന്നതാ.
എല്ലാരും കൂടെ ഒന്ന് നിന്നിട്ട്
നിങ്ങൾ പൊളിച്ചടക്കും കേസ്.
അതെ, ഞങ്ങള് പൊളിച്ചടുക്കും കൈസ്. ചായ വെറും ചുമ്മാ കട്ടൻ ചായ. നമ്മുടെ അറിയാമല്ലോ എല്ലാവർക്കും ഒരു കഷായം ഞാൻ കൊടുക്കുമെന്നുള്ളത്. കഷായം ഇവിടെ വന്ന.
അടിപൊളി ചായ.
അപ്പൊ നമ്മുടെ കാലൊക്കെ ഇട്ടങ്ങനെ പൊരിച്ചോണ്ടിരിക്കുകയാണ് മക്കളെ. ഇവര് മോളെ കൊണ്ടുവന്നില്ല, അതെനിക്കൊരു ഭയങ്കര സങ്കടം. എൻ്റെ മോളുണ്ടായിരുന്ന അവക്കാ ഞാൻ ഈ കാലൊക്കെ പൊരിച്ചത് സത്യം പറഞ്ഞാല്. എന്നും പറഞ്ഞ എൻ്റെ മോനും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് 4 പേർക്കും കാലുണ്ട്. ഇരുന്നോ ഇരുന്നോ മക്കളെ.
എനിക്ക് അങ്ങോട്ട് പോവാം.
പപ്പായ വിളിക്കാൻ വാ
പപ്പോ
പപ്പ
വാ കഴിക്കാൻ വാ.
എടാ വാവച്ചിക്കുട്ടാ, അങ്ങോട്ട് തട്ട് ചാമ്പിക്കോ ചാമ്പിക്കോ.
എന്താ വേണ്ടത്? പൊറോട്ട.
എന്ത് വേണം എൻ്റെ പൊന്നിന്?
പൊറോട്ട മതി. ഞങ്ങൾക്ക് പൊറോട്ട. ചിക്കൻ വേണോ?
അങ്ങോട്ട് കോരി വെച്ചൂടെ, അത് കയറുമൊന്നുമില്ല, പേടിക്കണ്ട. അയ്യോ എൻ്റെ കുഞ്ഞിന് വേണ്ട ചിക്കൻ ഫ്രൈ എടുത്ത് വെച്ചൂട്.
ആ മിക്കൊക്കെ ഫ്രൈ. ആ,
അയ്യോ കാല് കഴിക്കടാ, അന്നാ ഇഷ്ടമുള്ളത്
എന്താ വേണ്ടത്?
പിന്നെന്താ വേണ്ടത്?
കൂട്. മോനെ ഇരിക്ക്,
ആ കറി വേണ്ടെന്ന് കേൾക്കുന്നത്. അങ്ങനെ
അവനെടുക്കട്ടെ അവനെടുക്കട്ടെ. ഇരി ഇരി. കറിയൊക്കെ എങ്ങനെയുണ്ട് സനു?
അതെ,
കൂടുതൽ ഇഷ്ടപ്പെട്ടത് ചിക്കൻ ഫ്രൈ.
ചിക്കൻ ഫ്രൈ അല്ലേ?
മസാല രക്ഷയില്ല.
അതെ,
ഒരു കാര്യം ഞാൻ തീർന്നു.
ഒരു കാലം കൂടെ എടുത്ത് വെച്ചു. പപ്പ കഴിക്കുന്നില്ല, ഇപ്പൊ കഴിക്കത്തില്ല. വേണ്ട ഒരു ഇച്ചിരി പെപ്സി സെവനപ്പ് അടിക്കുക. കുഞ്ഞാപ്പി മോളെ അവനൊരു കാലം കൂടെ അങ്ങോട്ട് എടുത്ത് വെച്ചു കൊടുത്തേ.
അവന് ഇഷ്ടപ്പെട്ട ഏതാ കഴിച്ചാലോ ഇനി മതി, ഇച്ചിരി വേസ്റ്റ് ആവും വേഷം.
അവൻ തിന്നട്ടടി, അവൻ കഴിക്കട്ടടി. അവനും കൂടെ നിന്നെടുക്ക.
അതാണ്
നമ്മുടെ പിള്ളേര് കഴിച്ചോണ്ടിരിക്കുക, വിടമാട്ടെ.
ഞങ്ങളൊരു സൂപ്പർ ഫുഡിന്റെ ടേസ്റ്റ് ഞങ്ങളെ വിട്ടില്ല.
അത് ഫുഡ് നേരിട്ട് വന്നായിരിക്കും.
ഞങ്ങളെ വന്നപ്പോ മുതൽ വാ
പക്ഷെ ഉച്ചയ്ക്കായിരുന്നെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും ഉണ്ടാക്കത്തുള്ളായിരുന്നു.
ഇതൊരു നാടൻ മസാല, ഗൾഫ് മസാല അല്ല, നാടൻ മസാല.
അനീതോ.
റുക്കു കാണുന്നുണ്ട്, റുക്കുവിന്റെ സ്പെഷ്യല്.
അതെ, റുക്കുവിനെ ഒന്ന് കൊതിപ്പിച്ചേക്കാം.
അവര് 4 പേരോട് കൂടെ പറയോ അന്യ ടേസ്റ്റാ ഈ മസാല.
അതെ, ഷാലു.
ആലൊക്കെ അവിടെ ഇരുന്ന് വെള്ളവും
ഷാലുവിനെ ഞാനിത് മസാല പുരട്ടിയപ്പോ കാണിച്ചു കേട്ടോ. ഓ എന്റെ റുക്കു നോക്കടി, ഉമ്മിയുടെ മസാല ഉമ്മി പുരട്ടുന്നടി.
റുക്കു ഇതിപ്പോ നേരത്തെ കണ്ടപ്പോ തന്നെ വായന ഒന്ന് ഇറക്കട്ടെ വർത്താനം പറഞ്ഞ.
അയ്യോ എനിക്ക് വയ്യ.
നിങ്ങൾ തിന്ന് തിന്നെന്ന് പറഞ്ഞ സമയമില്ല.
അവര് പോകാൻ ഇറങ്ങുകയാണ്.
ഞങ്ങളപ്പോ ഇൻഷാല്ലാ പോട്ടെ. അസ്സലാമു അലൈക്കും.
ആ പോയിട്ട് വാ പോയിട്ട് വാ പോയിട്ട് വാ.
മോനെ ചെരുപ്പിട്ടില്ല,
ആണോ?
ആ മാങ്ങ കടുമാങ്ങ ഇടണം കേട്ടോ, ലാസ്റ്റത്തത് പറിച്ചെടുത്തതാണേ.
നല്ല അല്ലേ?
പിന്നെ അത് കേട്ടാ, അതിനും മാത്രമില്ല, നിങ്ങൾക്ക് ഒരാഴ്ചയെങ്കിലും കഴിക്കാനുള്ളതുണ്ട്.
വേണേ കൊണ്ടുപോകാൻ വിചാരിച്ചോണ്ട് പോലെ അത്
എനിക്ക് തൃപ്തിയായിട്ടില്ല അത് തന്നിട്ട്.
അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾക്കെല്ലാം തൃപ്തിയായി.
അല്ലാ.
എല്ലാം അടിപൊളി.
പപ്പ അപ്പൊ പോയിട്ട് വരാം.
ഓക്കേടാ, പോയിട്ട് വാ പോയിട്ട് വാ.
അസ്സലാമു അലൈക്കും.
രാത്രി എല്ലാ പാലും അല്ലാത്ത ഒരു സമയത്ത് തന്നെ വന്നത്.
മാഷാ അല്ലാ.
ഞങ്ങൾ രാത്രി പാർട്ടിയാന്നു. ഞങ്ങൾക്ക് ഇപ്പഴും ഗൾഫ് സിസ്റ്റത്തില്.
ഇന്ന് ഇവരുടെ ഇന്ന് രാവിലെ വന്നു. ഒരു 10:30 ഒക്കെ ആയപ്പോ പുള്ളിക്കാരൻ വന്നു. എറണാകുളത്ത് വന്നേ, മാമായി മാമികളും.
ആ.
ഞങ്ങളവിടെ പോയിരുന്നു. അപ്പൊ അവര് മോളും മരുമോനും പിന്നെ അന്ന് ഞങ്ങൾ കണ്ടില്ല. അപ്പൊ അവരിങ്ങോട്ട് ക്ഷണിച്ചിട്ട് കുറെ ദിവസമായിട്ട് ഞങ്ങൾ ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ അവര്
ഇരിക്കണ ഇച്ചിരി മുന്നോട്ട് ഇരുന്ന് ഇങ്ങോട്ട് തിരിക്കുക.
അപ്പൊ അവര് പോവാൻ ഇറങ്ങുകയാണ്.
അപ്പൊ ഇൻഷാ അല്ലാ ഞങ്ങൾ കൂടെ കാണും.
പോയിട്ട് വരാമോ?
കഴിച്ചോ
ഏതാ പിന്നെ വീട് പറഞ്ഞത്?
ദോ മോനെ, ദോ അതെടുത്തായിരുന്നു. ഞാൻ മൂക്ക് തന്ന സാധനം എടുത്തായിരുന്നു. മൂക്ക് തന്നെ എടുത്തായിരുന്നു. എടുത്താ? എടുത്തോ, ഇല്ലെങ്കിൽ
നോക്കി ഒരു കേസ് തന്നായിരുന്നു.
അയ്യോ എനിക്ക് വയ്യ.
ആ, വരാം വരാം.
വരാം വരാം.
അപ്പൊ
മോനെ, ഇതൊന്ന് ബാക്കിലോട്ട് വെച്ചേ.
അപ്പൊ ഞാനിപ്പോ ചോദിച്ചില്ലായിരുന്നു, ഞങ്ങ പോയേനെ. എന്റെ അള്ളാഹുവേ, ഞാൻ അവളാ അവക്ക് വേണ്ടിട്ടാ.
ഞാനങ്ങ് പോയി, മറന്നുപോയി. ഭയങ്കര മറവിയാ.
അള്ളാ, പോയിച്ചോ
അതെ, ഉമ്മിയുടെ
ടാറ്റ മതിയാ.
ശരി മോനെ,
സ്റ്റുഡിയോ.
ശരി, അപ്പൊ ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാ.
പോയിച്ചോ പോയിച്ചോ.
അങ്ങ് എന്നിട്ട് ഒന്ന് ജസ്റ്റ്
അസ്സലാമു അലൈക്കും.
മാഷാ അല്ലാ.
ഇൻഷാല്ല, വിളിക്കാം വിളിക്കാം.
ഞാൻ മെസ്സേജ് അയച്ചേക്കാം.
അപ്പൊ ടൂറ് നോക്കിക്കോ,
എത്തിയെന്ന്.
ആ, ഇൻഷാ അല്ലാ.
നമുക്ക് ഇൻഷാ അല്ലാ ഒരാഴ്ച ഒന്ന് പോയിട്ട് വരാം.
ഇൻഷാല്ല, തീർച്ചയായിട്ടും നമുക്ക് പോയിട്ട് വരാം, അടിച്ചു പൊളിക്കാം.
ഓക്കെ.
പോട്ടെങ്കിലേ ഇൻഷാല്ല, അങ്ങോട്ടേക്ക് വരണേ നിങ്ങള്.
ആ പോയിച്ചോ. ഇയാൾ എന്നാ പോകുന്നേന്നുള്ളത് അറിയിക്കണം, ഞങ്ങൾക്ക് ഇച്ചിരി സാധനം തന്നു വിടാന്.
ഇൻഷാല്ല.
30-ന് മുമ്പായിട്ട് ഇൻഷാ അല്ലാ കാണാം.
ആ ഇവര് പോകുമ്പോ ഒത്തിരി കാണത്തില്ല, അപ്പൊ നീ പോകുമ്പോ ഞങ്ങളുടെ കുറച്ച് കൊണ്ടുപോകും.
ആ,
ഇൻഷാല്ല, അപ്പൊ വിളിച്ചാ മതി. ഞങ്ങൾ
ഓക്കെ ഓക്കെ
ആ ശരി മോനെ.
അങ്ങോട്ടേക്ക് വിളിക്കാം.
കേട്ടോ.
ഓക്കെ മോനെ, പോയിട്ട് വാ. അല്ലാ.
എടുത്തോ എടുത്തോ.
എടുത്തോ, പുറകിന്ന് വണ്ടിയൊന്നുമില്ല.
അങ്ങോട്ടല്ലേ? ആ ഒരു അതാ മുന്നോട്ട് എന്നിട്ട് അങ്ങ് തിരിച്ചാൽ മതി.
അവിടെ ഒരു റോഡുണ്ട് അവിടെ.
ശകലം മുന്നോട്ട് ചെല്ലുന്ന പറഞ്ഞ റോഡുണ്ട്, അങ്ങോട്ട് എടുത്ത് ഇങ്ങനെ തിരിച്ചാൽ മതി.
ടാറ്റാ, പോയിച്ചോ.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം. ഇഷ്ട നല്ല സൂപ്പർ മഴ. അവര് അവിടെ ചെന്നിട്ട് വണ്ടി തിരിച്ചു വരുവാ പോകാന്. മാഷാ അല്ലാ.
ആ ശരി മോനെ, ശരി.
ടാറ്റാ. ആ. അങ്ങനെ അവരെ യാത്രയാക്കിയിട്ട് വീടിനുള്ളിലേക്ക് കയറിയിട്ട് വല്ലാത്തൊരു വിഷമം. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വന്നിട്ട് കുറച്ച് സമയമാണെങ്കിൽ പോലും ചിലവഴിച്ചിട്ട് പോകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം, എന്തോ ഒരു വല്ലാത്ത സങ്കടമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.